Bharatiya Vidya Bhavan's S Ramakrishnan Memorial Public School, Akamala 2026-27 അധ്യയന വർഷത്തേക്കുള്ള പ്രീ കെജി, എൽകെജി അഡ്മിഷനുകൾ ആരംഭിച്ചിരിക്കുന്നു. വിശദ വിവരങ്ങൾക്കും അപേക്ഷാ ഫോമുകൾക്കും സ്കൂൾ ഓഫീസുമായോ ഭവൻസ് വടക്കാഞ്ചേരി ഓഫീസുമായോ ബന്ധപ്പെടുക.
ഭാരതപ്പുഴയോരത്ത് 50 ലക്ഷം രൂപ ചെലവിൽ നഗരസഭ പുതിയ പാർക്ക് നിർമ്മിക്കുന്നു. പി മമ്മിക്കുട്ടി എംഎൽഎ പാർക്കിന്റെ നിർമ്മാണോദ്ഘാടനം നിർവഹിച്ചു. ടൂറിസം ലക്ഷ്യമിട്ടാണ് പദ്ധതി.
ഷൊർണൂർ ഭാരതപ്പുഴയോരത്തെ സൗന്ദര്യത്തിനൊപ്പം കൂടുതൽ സന്ദർശകരെ ആകർഷിക്കാൻ ലക്ഷ്യമിട്ട് പുതിയ പാർക്ക് നിർമ്മിക്കുന്നു. ഷൊർണൂർ ശാന്തിതീരം ശ്മശാനത്തിന് മുന്നിലായി നഗരസഭ ഒരുക്കുന്ന പാർക്കിന്റെ നിർമ്മാണോദ്ഘാടനം പി മമ്മിക്കുട്ടി എംഎൽഎ നിർവഹിച്ചു. നഗരസഭയുടെ 50 ലക്ഷം രൂപ വിനിയോഗിച്ചാണ് പാർക്ക് നിർമ്മിക്കുന്നത്. കുട്ടികൾക്കായി 10-ലധികം ഉപകരണങ്ങൾ, ഇന്റർലോക്ക് പതിച്ച നിലങ്ങൾ, പ്രദേശത്ത് കൂടുതൽ വെളിച്ച സംവിധാനം എന്നിവയെല്ലാം പാർക്കിലുണ്ടാകും. വൈകുന്നേരങ്ങളിൽ ഭാരതപ്പുഴ സന്ദർശിക്കാനെത്തുന്ന ആളുകൾക്ക് പ്രയോജനപ്പെടുന്ന രീതിയിലാണ് 30 സെന്റ് സ്ഥലത്ത് മനോഹരമായ പാർക്ക് ഒരുങ്ങുന്നത്. ഒന്നര മാസത്തിനുള്ളിൽ നിർമ്മാണം പൂർത്തിയാക്കാനാണ് നഗരസഭ ലക്ഷ്യമിടുന്നത്. ഭാരതപ്പുഴയെ പ്രധാന ടൂറിസം കേന്ദ്രമാക്കാനാണ് നഗരസഭയുടെ പദ്ധതി. വർഷങ്ങൾക്ക് മുൻപ് റോട്ടറി ക്ലബ് നഗരസഭയ്ക്ക് കൈമാറിയ ഒരു പാർക്ക് ഇവിടെ നിലവിലുണ്ടായിരുന്നുവെങ്കിലും അറ്റകുറ്റപ്പണികൾ കൃത്യമായി നടത്താത്തതിനാൽ ഉപയോഗിക്കാനാവാതെ നശിച്ചുപോയിരുന്നു. പുതിയ പാർക്ക് വരുന്നതോടെ ഈ പഴയ പാർക്ക് റോട്ടറി ക്ലബിന് തന്നെ കൈമാറാനാണ് നഗരസഭയുടെ തീരുമാനം. നിലവിൽ ഭാരതപ്പുഴയിൽ കുതിരസവാരി ഉൾപ്പെടെ ഞായറാഴ്ച വൈകുന്നേരം നടക്കുന്നുണ്ട്. കൊച്ചിൻ പാലത്തിന് സമീപത്തും ഭാരതപ്പുഴയിലും തൃശൂർ, പാലക്കാട് ജില്ലകളിലെ അതിർത്തി പ്രദേശങ്ങളിൽ നിന്നും ഒഴിവ് ദിവസങ്ങളിൽ നിരവധി ആളുകളാണ് എത്തുന്നത്. പുതിയ പദ്ധതികൾ നഗരസഭയ്ക്ക് കൂടുതൽ വരുമാനമുണ്ടാക്കിത്തരുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്. News desk, CCV.